ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതുമായി മണ്ണിൽ അവതരിച്ച ക്രിസ്തുവിന്റെ പിറവി ആഘോഷിക്കുന്ന ക്രിസ്തുമസിന്റെ സന്തോഷത്തിന്റെ ലഹരിയിലാണ് നാടും നഗരവും മുഴുവൻ. ഹൈറേഞ്ചിൽ ഒരു പുതുചരിത്രം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇടുക്കി രൂപത കെ സി വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ഹൈറേഞ്ചിലെ വിശ്വാസത്തിന്റെ തറവാടെന്ന് വിശേഷിപ്പിക്കാവുന്ന നെടുങ്കണ്ടത്തിന്റെ മണ്ണിൽ വർണ്ണാഭമായ യുവജന ദിനാഘോഷവും മെഗാ ക്രിസ്മസ് റാലിയും ഇന്ന് നടക്കുകയാണ്. ഇടുക്കി രൂപതയുടെ വിവിധങ്ങളായിട്ടുള്ള ഇടവകകളിൽ നിന്നും എത്തിച്ചേരുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർ അണിനിരക്കുന്ന അത്യന്തം വർണ്ണമനോഹരമായിട്ടുള്ള മെഗാ ക്രിസ്മസ് റാലിക്കാണ് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇടുക്കി രൂപതയുടെ കീഴിലുള്ള കരുണ ആനിമേഷൻ സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന ഈ ക്രിസ്മസ് റാലി രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്യും. നെടുങ്കണ്ടത്തിന്റെ ഗ്രാമവീഥികളിലൂടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ നടത്തുന്ന ഈ വർണ്ണാഭമായ റാലി അത് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമ്പോൾ മഹാസമ്മേളനം രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണവും സമുദായ ബോധത്തിന്റെ ശാക്തീകരണത്തിന്റെയും വലിയ ഉദ്ബോധനവുമായി ഈ യുവജന ദിനാഘോഷം മാറുമ്പോൾ ഹൈറേഞ്ചിന് ഇത് നൽകുന്നത് വലിയ ശുഭാപ്തിയുടെ പ്രതീക്ഷകളാണ് എന്നുള്ളതിൽ സംശയമില്ല. ഈ യുവജനങ്ങളുടെ ഒരുക്കത്തോടു കൂടിയ ഈ ക്രിസ്മസ് റാലിയിൽ യുവജന ദിനാഘോഷത്തിലും പങ്കെടുക്കുവാൻ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.